അൻപത്തിയൊൻപതാം സങ്കീർത്തനം എന്റെ ദൈവമേ എന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്നോട് തീർക്കുന്നവരുടെ വശത്തു നിന്ന് എന്നെ ഉദ്ധരിക്കണമേ നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ച് രക്തപാതകന്മാരുടെ പക്കൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഇതാ അവർ എന്റെ പ്രാണനായി പതിയിരിക്കുന്നു യഹോവേ ബലവാന്മാരെ നേരെ കൂട്ടം കൂടുന്നത് എന്റെ അതിക്രമം ഹേതുവായിട്ടല്ല എന്റെ പാപം ഹേതുവായിട്ടുമല്ല എന്റെ പക്കൽ അകൃത്യമില്ലാതെ അവർ ഓടി ഒരുങ്ങുന്നു എന്നെ സഹായിപ്പാൻ ഉണർന്ന് കടാക്ഷിക്കണമേ സൈന്യങ്ങളുടെ ദൈവമായ ഹോവേ ഇസ്രായേലിന്റെ ദൈവമേ സകല ജാതികളെയും സന്ദർശിക്കേണ്ടതിന് നീ ഉണരേണമേ നീതികെട്ട ദ്രോഹികളിൽ ആരോടും കൃപയുണ്ടാകരുതേ സന്ധ്യാസമയത്ത് അവർ മടങ്ങിവരുന്നു നായെ പോലെ കുരച്ചും കൊണ്ട് അവർ പട്ടണത്തിനു ചുറ്റും നടക്കുന്നു അവർ തങ്ങളുടെ വായ കൊണ്ട് ശകാരിക്കുന്നു വാളുകൾ അവരുടെ അധരങ്ങളിലുണ്ട് ആർ കേൾക്കും എന്നവർ പറയുന്നു എങ്കിലും മെഹോവെ നീ അവരെ ചൊല്ലിച്ചിരിക്കും നീ സകല ജാതികളെയും പരിഹസിക്കും എന്റെ ബലമായുള്ളോവേ ഞാൻ നിന്നെ കാത്തിരിക്കും ദൈവം എന്റെ ഗോപുരമാകുന്നു എന്റെ ദൈവം തന്റെ ദയയാൽ എന്നെ എതിരേൽക്കും ദൈവം എന്നെ എന്റെ ശത്രുക്കളെ കണ്ട് രസിക്കുമാറാക്കും അവരെ കൊന്നുകളയരുതേ എന്റെ ജനം മറക്കാതിരിക്കേണ്ടതിന് തന്നെ ഞങ്ങളുടെ പരിചയാകുന്ന കർത്താവെ നിന്റെ ശക്തി കൊണ്ട് അവരെ ഉഴലുമാറാക്കി താഴ്ത്തേണമേ അവരുടെ വായിലെ പാപവും ആധരങ്ങളിലെ വാക്കുകളും നിമിത്തവും അവർ പറയുന്ന ശാപവും ഭോഷ്ക്കും നിമിത്തവും അവർ തങ്ങളുടെ അഹങ്കാരത്തിൽ പിടിപെട്ടു പോകട്ടെ കോപത്തോടെ അവരെ സംഹരിക്കണമേ അവരില്ലാതെയാകും എണ്ണം അവരെ സംഹരിച്ചു കളയണമേ ദൈവം യാക്കോബിൽ വാഴുന്നുവെന്ന് ഭൂമിയുടെ അറ്റം വരെ അറിയുമാറാകട്ടെ സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു നായെ പോലെ കുരച്ചും കൊണ്ട് അവർ നഗരത്തിനു ചുറ്റും നടക്കുന്നു അവർ ആഹാരത്തിനായി ഉഴന്നു നടക്കുന്നു തൃപ്തിയായില്ലെങ്കിൽ അവർ രാത്രി മുഴുവനും താമസിക്കുന്നു ഞാനോ നിന്റെ ബലത്തെക്കുറിച്ച് പാടും അധികാലത്ത് ഞാൻ നിന്റെ ദയെക്കുറിച്ച് ഘോഷിച്ച് കഷ്ടകാലത്ത് നീ എന്റെ ഗോപുരവും അഭയസ്ഥാനവുമായിരുന്നു എന്റെ ബലമായുള്ളവേ ഞാൻ നിനക്ക് സ്തുതി പാടും ദൈവം എന്റെ ഗോപുരവും എന്നോട് ദയുള്ള ദൈവവുമല്ലോ